റജബ് എന്നാൽ അർറാഉ റഹ്മത്തുൻ വൽ ജീമു ജൂദുൻ വൽ ബാഉ ബറക്കത്തുൻ എന്നാണ്. അർറാഉ റഹ്മത്തുൻ വൽ ജീമു ജൂദുൻ വൽ ബാഉ ബറക്കത്തുൻ എന്നാണ് റജബ് എന്നാണ്. റജബ ഭയങ്കര ഒരു മാസമാണ് റജബ്. യാ ലൈത ഇദ്ദത ഹൗലിൻ കുല്ലിഹി റജബു, ഒരു കൊല്ലം മുഴുവനും റജബായിരുന്നുവെങ്കിൽ എന്ന് പഴയകാല സ്വാലിഹ്യങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അത്രയും പ്രധാനപ്പെട്ട മാസമാണ് റജബ്. റജബ് വളരെ പ്രധാനപ്പെട്ടതാണ്. റജബിൽ അള്ളാഹുവിന് വേണ്ടി ഒരുങ്ങിയവർക്ക് മാത്രമേ റമളാൻ കിട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സിലായില്ലേ? റജബ് എന്നാണ് അർറാഉ റഹ്മത്തുൻ വൽ ജീമു ജൂദുൻ വൽ ബാഉ ബറക്കത്തുൻ എന്നാണ്. റജബ് ഒന്നാം ദിവസം തന്നെ റഹ്മത്താണ്. എന്താണ് റജബിന്റെ ഒന്നിന്റെ പ്രത്യേകത? റജബ് പോലെ ഒരു മാസമില്ല, അത് ഒന്നിന്റെ അന്ന് തന്നെ റഹ്മത്തുണ്ട്. എന്താ കാരണം? ബഹുമാനപ്പെട്ട അബ്ദുള്ള എന്നവരുടെ ശരീരത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂഹിനെ സ്വീകരിക്കേണ്ട അവിടുത്തെ ശരീരത്തിന്റെ അടിസ്ഥാനമായ അബ്ദുള്ള എന്നവരുടെ ആ നുത്ഫത്തു സലീമ, അന്നുത്ഫത്തു ത്വാഹിറ, അന്നുത്ഫത്തു ത്വയ്യിബ, അന്നുത്ഫത്തുൽ മുഖദ്ദസ റജബിലെ അവ്വലു ലൈലത്തിൻ മിൻ റജബിലാണ് ഇൻതഖലത്ത് ഇലാ റഹ്മി ഉമ്മിന ആമിന റളിയല്ലാഹു അൻഹ. ആമിന ബീവിയുടെ ഗർഭപാത്രത്തിലേക്ക് നീങ്ങിയത് റജബ് ഒന്നിനാണ്. അതുകൊണ്ടാണ് റജബിന്റെ പ്രത്യേകതയിൽ പ്രധാനം. റജബ് ഭയങ്കരമാണ്. റജബ് ആദ്യത്തെ രാത്രിയാണ് ബഹുമാനപ്പെട്ട ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടക്കം റൂഹിനെ സ്വീകരിക്കേണ്ട ആ ശരീരത്തിന്റെ അടിസ്ഥാനമായ ബീജം ശുക്ലബിന്ദു മഹാനായ മുസ്തഫ നബിയുടെ ഈ അസാസിനെ അബ്ദുള്ള എന്നവരിൽ നിന്ന് ആമിനത്തു ത്വയ്യിബ വ ആമിനത്തു ത്വാഹിറ വ ആമിനത്തുൽ മുതഹറ റളിയല്ലാഹു അൻഹയുടെ ഗർഭപാത്രത്തിലേക്ക് നീങ്ങിയത് റജബ് ആദ്യത്തെ രാത്രിയാണ്. റസൂലുള്ളാഹിയാകട്ടെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീന. അതുകൊണ്ട് റജബിന്റെ ഒന്നാം ദിവസം തന്നെ റഹ്മത്താണ്. ഇങ്ങനെ ഒരു മാസം വേറെയില്ല. അവ്വലു ശുഹൂരിൽ ബറക്ക എന്നാണ്, ബറക്കത്തിന്റെ ആദ്യത്തെ മാസം എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ മുത്ത് റസൂൽ പറയുന്നത് റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹു കനിഞ്ഞരുളിയ മാസമാണ് എന്നാണ്. റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിന്റെ മാസം. അള്ളാഹുവിന്റെ മാസം എന്നാൽ അള്ളാഹു കനിഞ്ഞരുളിയ മാസം, അതാണ് റജബ്. റമളാൻ ആദരിക്കപ്പെടാത്ത കാലമുണ്ട്, റജബ് ആദരിക്കപ്പെടാത്ത ഒരു കാലം മിൻ ലദുൻ ആദം ഇലാ യൗമിന ഹാദാ ഇല്ല. റമളാൻ ആദരിക്കപ്പെടാത്ത കാലമുണ്ട്, റമളാൻ ശറആക്കപ്പെടാത്ത കാലമുണ്ട്. എന്നാൽ റജബ് ശറആക്കപ്പെടാത്ത ഒരു ശരീഅത്തും ലോകത്തുണ്ടായിട്ടില്ല. മിൻ ലദുൻ ആദം, ആദം മുതൽ ഇന്ന് വരെ റജബ് ബഹുമാനിക്കപ്പെടാത്ത ഒരു കാലമില്ല.
ഏറ്റവും ക്രൂരന്മാരായ ജാഹിലീങ്ങൾ പോലും റജബ് മാസത്തിൽ ആയുധമെടുക്കാറുണ്ടായിരുന്നില്ല. റജബിൽ ആയുധമെടുക്കുന്നവർക്ക് അനർത്ഥം സംഭവിക്കും എന്നാണ് പ്രമാണം. റജബിൽ ഒരാൾ ഒരാളെ ആക്രമിച്ചാൽ, എല്ലായിടത്തും ആക്രമിച്ചാൽ ശിക്ഷയുണ്ട്. റജബിൽ ആക്രമിച്ചാൽ ഇരട്ടിക്കിരട്ടിയാണ്. കാരണം റജബ് ആയുധമെടുക്കാൻ പാടില്ലാത്ത മാസമാണ്. മുളർ കബീലക്കാർ ഇസ്ലാമിന്റെ ബദ്ധവൈരികളായിരുന്നു. ആ ഭാഗത്തൂടെ ഒരാൾ മദീനയിലേക്ക് വരാൻ അവർ സമ്മതിക്കൂല. ഇസ്ലാമിന് ഇത്രയേറെ അനർത്ഥവും പ്രയാസവും വിഷമവും ഉണ്ടാക്കിയ ഒരു ജനത മുളർ കബീലക്കാരെ പോലെ നബിയുടെ കാലത്ത് ഇല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഈ മുളരികൾ താമസിക്കുന്ന ഏരിയയിലൂടെ വേണം അനവധി കബീലക്കാർക്ക് മദീനയിൽ വരാൻ. അവർ വരൂല. അവർ 11 മാസവും വരൂല. ആകെ അവർ വരിക റജബിലാണ്. കാരണം റജബിൽ മുളരികൾ ആയുധമെടുക്കൂല, കല്ല് പോലും എടുക്കൂല, കാക്കനെറിയാൻ കല്ലെടുക്കൂല. അവർ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബൈഅത്ത് ചെയ്യും. അത്യാവശ്യ കാര്യങ്ങൾ മാത്രം പഠിച്ചിട്ട് നബിയോട് പറയും, നബിയെ കൂടുതൽ പഠിക്കാൻ നേരല്ല, റജബ് കഴിയുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് മുളർ കബീലക്കാരുടെ ഏരിയ വിട്ടിറങ്ങണം, ഇല്ലെങ്കിൽ കൊന്നുകളയും. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളായിരുന്നു മുളർ കബീലക്കാർ. മനസ്സിലാവണമെന്നില്ല പറഞ്ഞത്? അതൊക്കെ ഇതിനൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, റജബ് ഭയങ്കരമാണ്. റജബ് എന്നത് ഭയങ്കര മാസമാണ്. അതിൻ്റെ റജബിന്റെ 1 മുതൽ അള്ളാഹു ഈ ഒരു പ്രത്യേകത വേറെ ഒരു മാസത്തിനുമില്ല. ഒന്നാം ദിവസം റഹ്മത്ത്. ശവ്വാൽ, റമദാൻ എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് പെരുന്നാളാണ്. അതിന് പുറമെ ഹജ്ജ് ആരംഭിക്കുകയാണ്. ഇതൊരു പ്രധാന ആരാധന ആരംഭിച്ചതല്ല. റജബിലെ ആദ്യത്തെ രാത്രി ദുആക്ക് ഇജാബത്തുണ്ടാവും. റജബിലെ എല്ലാ രാത്രിയും ദുആക്ക് ഇജാബത്തുണ്ടാവും. ഒരു കൊല്ലത്തിലെ മറ്റുള്ള രാത്രി പോലെയല്ല റജബിന്റെ രാത്രി. റജബിന്റെ രാത്രി ദുആക്ക് ഇജാബത്തുണ്ടാവും. റജബിലെ വെള്ളിയാഴ്ച രാവ് ഭയങ്കര. റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് ഇജാബത്തുണ്ടാവും. റജബിലെ എല്ലാ വെള്ളിയാഴ്ച രാവും വേറുള്ള വെള്ളിയാഴ്ച രാവിനേക്കാൾ പ്രധാനമാണ്, ഭയങ്കരമാണ്. റജബിലെ എല്ലാ രാത്രിയിലും അള്ളാഹിനോട് ദുആ ചെയ്യണം. റജബിന് ഇനിയും പ്രത്യേകത ഉണ്ട്, ഇനിയും ഇനിയും പ്രത്യേകത ഉണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് വരാം. റജബിന്റെ എല്ലാ രാത്രികളിലും റബ്ബിനോട് ദുആ ചെയ്യണം. എല്ലാവരും പ്രയാസം നീങ്ങിക്കിട്ടും, പ്രശ്നങ്ങൾ പരിഹരിക്കും. അതിന് അള്ളാഹു പറഞ്ഞിട്ടുള്ള ചില വഴിയുണ്ട്. ആ വഴി കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഉ ബിഹാദിഹിൽ കലിമാതി, ചില വാക്കുകൾ കൊണ്ട് റസൂലുള്ളാഹി ദുആ ചെയ്തിരുന്നു. ആ വാക്ക് റജബിൽ ദുആ ചെയ്യാൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ഷാമം ഒഴിവായി കിട്ടാൻ റജബിന്റെ രാത്രികളിൽ ഈ ദുആ ചെയ്താൽ മതി. അല്ലാഹുമ്മ അല്ലാഹുമ്മ റബ്ബസ് സമാവാതി വറബ്ബൽ അർളി വറബ്ബൽ അർശിൽ അളീം റബ്ബനാ വറബ്ബ കുല്ലി ശൈഇൻ ഫാലിഖൽ ഹബ്ബി വന്നവാ മുനസ്സില التوراة والإنجيل والقرآن نعوذ بك من شر كل ذي شر أنت آخذ بناصيته أنت الأول فليس قبلك شيء وأنت الآخر فليس بعدك شيء وأنت الظاهر فليس فوقك شيء وأنت الباطن فليس دونك شيء اقض عنا الدين واغننا من الفقر. ഉറങ്ങുന്നതിന് മുമ്പോ ശേഷമോ ഈ ദുആ റസൂലുള്ള പതിവാക്കിയിരുന്നു. റജബിൽ പ്രത്യേകിച്ച് നല്ലതാണ്. ഇനിയുള്ള 3 മാസം ഇത് ദായിമാക്കിയാൽ പ്രയാസം നീങ്ങി കിട്ടും. അല്ലാഹുമ്മ റബ്ബസ് സമാവ, ഏത് ദുആയും ഞാൻ മറന്നു പോണതിന് മുമ്പ് ഏത് ദുആയും ചൊല്ലിയാൽ വേഗം സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആമീൻ എന്നിട്ട് ആവർത്തിക്കാൻ പാടുള്ളൂ. ഇത് പുഷ് ചെയ്യും. ഒരു ദുആക്ക് ശേഷം സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി ചൊല്ലിയാൽ ആ ദുആ സ്വീകരിക്കും. അത് പൊതു നിയമമാണ്, ഇനി ഞാൻ പറയണ്ട. ഇപ്പം നിങ്ങളിത് ആവർത്തിച്ച് ചെല്ലുകയാണെങ്കിലും ഒരു വട്ടം ചെല്ലിയാലും എന്ത് ചെയ്യണം? ഒരു വട്ടം സുബ്ഹാനക, പിന്നെ രണ്ടു വട്ടം ചെല്ലിയാൽ പിന്നെ സുബ്ഹാനക. അങ്ങനെ 100 വട്ടം ചെല്ലേണ്ട ഒരു ദുആ ഉണ്ടെങ്കിൽ ഓരോ വട്ടത്തിനും എന്ത് ചെയ്താൽ മതി? ഇജാബത്തുറപ്പാ, ഇജാബത്തുറപ്പാ, ഇജാബത്തുറപ്പാ. അങ്ങനെ എത്രയോ ദുആകളുണ്ട്. ഏത് ദുആക്കും ദുആൻ്റെ ഒരു സ്വഭാവമാണ് എന്ത്? ഒരു വട്ടം ചെല്ലിയാലും രണ്ടു വട്ടം ചെല്ലിയാലും ഒക്കെ എന്ത് ചെയ്യുക? ഇനി അത് ആൾ പുലർത്തിക്കാളി. ഒരു ദുആ ചെയ്താൽ നമ്മൾ ദുആൻ്റെ ഇപ്പം ഇത് ദുആയാണ്, ഇത് ദുആയാണ്. ഇത് നിങ്ങൾ 10 വട്ടം ചെല്ലാൻ തീരുമാനിച്ചാൽ എത്രയും വട്ടം ചെല്ലാം, എത്ര ആവർത്തിച്ചാലും അത്രയും നിങ്ങൾക്ക് ഫضലുണ്ടാവും. പക്ഷേ ഓരോ വട്ടം ചെല്ലുമ്പോഴും ശേഷം എന്ത് ചെയ്യുക? സുബ്ഹാനല്ലാഹ്. തുടക്കത്തിൽ ബിസ്മി ചെല്ലുക, അല്ലെങ്കിൽ അൽഹംദുലില്ലാ ബിസ്മില്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുമ്മ റബ്ബസ് സമാവാതി വറബ്ബൽ അർളി വറബ്ബൽ അർശിൽ അളീം വറബ്ബ കുല്ലി ശൈ ഫാലിഖൽ ഹബ്ബി വന്നവാ മുനസ്സില التوراة والإنجيل والقرآن നഊദു ബിക മിൻ ശർരി കുല്ലി ദീ ശർരിൻ അൻത ആഖിറും ബിനാസിയതിഹി അൻതൽ അവ്വലു ഫലൈസ ഖബ്ലക ശൈഉൻ വഅൻതൽ ആഖിറു ഫലൈസ ബഅദക ശൈഉൻ വഅൻതൽ ളാഹിറു ഫലൈസ ഫൗഖക ശൈഉൻ വഅൻതൽ ബാത്തിനു. ബാത്തിനു നൂൻ എന്ന് പറയട്ടോ, ലാമായ കാഫറോ അല്ലാഹു കാക്കട്ടെ. വഅൻതൽ ബാത്തിലു, നീ ബാത്തിലാണെന്ന് അതിൻ്റെ അർത്ഥം. ബാത്തിലല്ല, എന്ത് ബാത്തിൻ പരോക്ഷം, ലാഹിർ പ്രത്യക്ഷം, ബാത്തിൻ പരോക്ഷം. പ്രത്യക്ഷവും നീ തന്നെ, പരോക്ഷവും നിന്ന്. നൂന് ലാമായി പോകരുത്, ലാമായ കാഫറോ. ലൂം നൂന് ലാമായ കാഫറോ.
മനസ്സിലായില്ലേ? നൂന് ലാമായി പോയ കാഫിറോ. അന്തൽ അന്തൽ ബാത്തി നു നു നൂന് എന്തല്ല, ബാത്തിലല്ല, അല്ലാഹ് ബാത്തിലല്ല. അള്ളാഹു ഹക്കിന്റെ ഹക്കല്ലേ അള്ളാഹു. അള്ളാഹു അവന്റെ ഹക്ക് കൊണ്ട് നമ്മളെ നിലനിർത്തി തരട്ടെ. وأنت الظاهر فليس فوقك شيء وأنت الباطن فليس دونك شيء يقضي عنا الدين واغننا من الفقر. صحيح മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. كان النبي صلى الله عليه وسلم يدعو بهذه إلى كان الليل كان يدعو النبي صلى الله عليه وسلم بهذه الكلمات. റസൂലുള്ളാഹി ഈ ദുആ ചൊല്ലി ചെയ്തിരുന്നു. റജബിൽ ഭയങ്കരമാണ്. ഇനിയുള്ള 3 മാസം റജബ്, ഷഅബാൻ, റമദാൻ ഭയങ്കരമാണ്. പ്രയാസം മുഴുവൻ നീങ്ങി കിട്ടും.
ആകാശങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവേ, വറബ്ബൽ അർളി, ഞങ്ങൾ ഈ വസിക്കുന്ന ഭൂമിയുടെ രക്ഷിതാവായ അല്ലാഹുവേ, റബ്ബന, ഞങ്ങളുടെ എല്ലാം രക്ഷിതാവേ, വറബ്ബ കുല്ലി ഷൈഇൻ, സകല വസ്തുക്കളുടെയും രക്ഷിതാവായ അല്ലാഹുവേ.
അല്ലാഹുമ്മ റബ്ബസ് സമാവാതി വറബ്ബൽ അർളി റബ്ബൽ അർശിൽ അളീം, മഹാ അർശിന്റെ രക്ഷിതാവായ അല്ലാഹുവേ, വറബ്ബൽ അർശിൽ അളീം, മഹാ അർശിന്റെ അധികാരിയും രക്ഷിതാവുമായ അല്ലാഹുവേ, റബ്ബന, ഞങ്ങളുടെ എല്ലാവരുടെയും രക്ഷിതാവായ അല്ലാഹുവേ, വറബ്ബ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളുടെയും രക്ഷിതാവായ അല്ലാഹുവേ. പിന്നെ
ഫാലിഖൽ ഹബ്ബി, വിത്തിനെ മുള പൊട്ടിച്ചു തന്ന അല്ലാഹുവേ, വന്നവാ, കുരുവിനെയും.
ധാന്യത്തിന്റെ വിത്തിനാണ് ഹബ്ബ് എന്ന് പറയാ. മരത്തിന്റെ വിത്തിനെ നവ എന്ന് പറയും. രണ്ടും വിത്താണ്. ഇപ്പൊ മാങ്ങൻ രണ്ടി, അതേപോലെ തന്നെ ഈത്തപ്പന കുരു, ഇതിനൊക്കെ എന്ത് പറയും? ഹബ്ബ് എന്നല്ല അറിയാം, നവ എന്നറിയാം. കുരു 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 തന്നെ. മലയാളം ഒറിജിനൽ മലയാളമാണ്, കുരു എന്നാണ്. മനസ്സിലാണല്ലോ പറഞ്ഞത്? ഒന്നും കൂടെ, ഫാലിഖൽ ഹബ്ബി, വിത്തിനെ മുള പൊട്ടിച്ചു തന്നിട്ടല്ലേ ഇതൊക്കെ ഇവിടെ ഉണ്ടായത്? അങ്ങനെയല്ലേ സസ്യങ്ങളുണ്ടായത്? കുരുവിനെ മുള പൊട്ടിച്ചിട്ടല്ലേ വൃക്ഷങ്ങളുണ്ടായത്? കാനന മനോഹരമായ കാനനങ്ങളും സൗകര്യങ്ങളും ഉണ്ടായത്? മനസ്സിലായില്ലേ? ഫാലിഖൽ ഹബ്ബി, വിത്തിനെ മുള പൊട്ടിച്ചു തന്ന അള്ളാഹുവേ, വന്നവാ കുരുവിനെയും. പിന്നെ
മുനസ്സില തൗറാത്തി വൽ ഇൻജീലി വൽ ഖുർആൻ.
4 വേദഗ്രന്ഥത്തിൽ മൂന്നെണ്ണമേ ഈ ഹദീസിലുള്ളൂ. അതുകൊണ്ട് ഹദീസ് പറഞ്ഞ മാതിരി തന്നെ നമ്മൾ പറയാൻ പാടുള്ളൂ. സബൂർ ഇതിലില്ല, അല്ലാഹു ആലം. സബൂറിന്റെ പേരിൽ ഒരു സമൂഹവും ലോകത്തില്ല. ലോകത്ത് തൗറാത്തിനൊരു സമൂഹമുണ്ട് ജൂതന്മാർ, ഇഞ്ചീലിന് സമൂഹമുണ്ട് ക്രിസ്ത്യാനികൾ, ഖുർആന് സമൂഹമുണ്ട് മുസ്ലിമീങ്ങൾ. സബൂർ എന്ന വേദഗ്രന്ഥമുണ്ടെങ്കിലും അതിന്റെ പേരിൽ പിന്നെ ഒരു സമൂഹം നിലണ്ടായിട്ടില്ല. മനസ്സിലായില്ലേ പറഞ്ഞു? ഒന്നുകൂടെ,
മുനസ്സില തൗറാത്തി വൽ ഇൻജീലി വൽ ഖുർആൻ.
മുനസ്സില തൗറാത്തി, തൗറാത്ത് ഇറക്കി തന്ന അല്ലാഹുവേ, വൽ ഇഞ്ചീലി, ഇഞ്ചീലിനെയും ഇറക്കി തന്ന അല്ലാഹുവേ, വൽ ഖുർആൻ, ഖുർആനിനെയും ഇറക്കി തന്ന അല്ലാഹുവേ. നീ കേട്ടോ, ഇനി അടുത്ത വാക്ക്,
നഊദു ബിക, നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, മിൻ ശർരി കുല്ലി ദീ ശർരിൻ, ഉപദ്രവമുള്ള എന്തും നിന്റെയും ഉപദ്രവത്തെ തൊട്ട്,
ദീ ശർറ് ഉപദ്രവമുള്ള, മിൻ ശർരി കുല്ലി ദീ ശർറ് ഉപദ്രവമുള്ള ഏതൊന്നിന്റെയും ഉപദ്രവത്തെ തൊട്ട് നിന്നോട് അഭയം തേടുന്നു, കാവൽ ചോദിക്കുന്നു. അന്ത ആഹിദും ബിനാസിയത്തിഹി, ഏത് ഉപദ്രവിയുടെയും മൂർത്താവിൽ പിടിക്കാൻ കഴിയുന്നവൻ നീ ഒരാൾ മാത്രമാണ്. ഭയങ്കര വർത്താനാണ്. ഇജത് പിടിച്ചാൽ പിന്നെ ഒരാൾ എന്നോട് അനങ്ങൂല. ഇവിടെ ഇവിടുത്തെ എത്ര വലിയ രാജാവാണെങ്കിലും അവൻ്റെ മൂർത്താവിൽ പിടിക്കാൻ എനിക്ക് കഴിയൂല. നിന്നെ ഞാൻ ഏൽപ്പിക്കാം. നിന്നെ ഉപദ്രവിക്കുന്നവൻ്റെ മൂർത്താവിൽ പിടിക്കാൻ നിന്നെ ഏൽപ്പിക്കാം. ഭയങ്കര ദുആ, ഭയങ്കര ദുആ. ഒന്നും കൂടെ,
അഊദു ബിക, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിൻ ശർരി കുല്ലി ദീ ശർരിൻ, ഉപദ്രവിക്കുന്ന ഏതൊന്നിന്റെയും ഉപദ്രവത്തെ തൊട്ട്, അന്ത നീയാണ്, ആഖിറും ബിനാസിയതി, ഏതൊരു ഉപദ്രവിയുടെയും മൂർത്താവിനെ പിടിക്കുന്നവൻ. ഏതൊരു ഉപദ്രവിയുടെയും
മൂർത്താവിനെ പിടിക്കാൻ നിനക്കേ കഴിയൂ. നിന്നെ പിന്നെ ഒരാളും നീ പിടുത്താൻ പിടിച്ചാൽ പിന്നെ അവനെ അനങ്ങൂല.
തല്ലവലു, നീയാണ് ആദ്യത്തേവൻ, ഏറ്റവും ആദ്യമുള്ളവൻ നീയാണ്. ഫലൈസ ഖബലക ശൈഉൻ, നിന്റെ മുമ്പ് മറ്റൊരാളുമില്ല. വഅന്തൽ ആഖിറു, എല്ലാവരും ഇവിടെ പോയി കഴിഞ്ഞാൽ അവസാനം ഉണ്ടാകുന്നവനും നീയാണ്. വലൈസ ബഅദക ശൈഉൻ, നീ പോയിട്ട് പിന്നൊരാൾ വരാനില്ല.
പിന്നെ
വഅന്തൽ ളാഹിറു, ഏറ്റവും പ്രത്യക്ഷവും നീയാണ്. ഈ കാണുന്നതെല്ലാം നിന്റെ അടയാളങ്ങളാണ്.
അള്ളാന്റെ പ്രത്യക്ഷം എന്നാൽ ഈ കാണുന്നൊക്കെ അള്ളാന്റെ അടയാളങ്ങളാണ്. ഏറ്റവും പ്രത്യക്ഷവും നീയാണ്.
ഫലൈസ ഫൗഖക ശൈഉൻ, നിന്റെ മുകളിൽ വേറൊരു പ്രത്യക്ഷമില്ല.
പിന്നെ
വഅന്തൽ ബാത്തിനു, പരോക്ഷവും നീ തന്നെയാണ്. ഫലൈസ ദൂനക ശൈഉൻ, നിന്നെ ഒഴിവാക്കിയിട്ട് ഇനി ഒരു ഉള്ളില്ല. ഫലൈസ ദൂനക ശൈഉൻ, നിന്റെ അപ്പുറത്തിന് വേറൊരാളില്ല.
യഖ്ലി അന്ന ദൈന, ഞങ്ങളുടെ കടം നീ വീട്ടി തരണം. വഗനിന മിനൽ ഫഖരി, ദാരിദ്ര്യം ഒഴിവാക്കി തരുകയും വേണം. റഹ്മത്തിന്റെ മാസമാണ് റജബ്, ശഅബാൻ, റമളാൻ. എല്ലാ രാത്രിയും ഈ ദുആ ചെയ്താൽ ഭയങ്കര ഫലമുള്ള ദുആണ്, ഭയങ്കര ദുആ, ഭയങ്കര ഫലപ്പെട്ട ദുആ. ദാ സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാന യദഉ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹാദിഹിൽ കലിമാത്ത്. ഭയങ്കര മൂർച്ചയുള്ള ദുആയാണ്, ഭയങ്കര മൂർച്ചയുള്ള ദുആയാണ്. ചെയ്തോളൂ, ഭയങ്കര ഫലമാണ്, ഫലമുണ്ടാവും, ഉറപ്പ് ഫലം ഉണ്ടാവും. മിഅ്റാജ് രാത്രി ഫുള്ളില്ല കളി, എന്തെങ്കിലും പ്രയാസമുള്ളവർ തീരും. ഭയങ്കര ഫലമാണ് ഈ ദുആക്ക്, ഭയങ്കര ഫലമാണ്. സനാഇന്റെ ദുആ, സനാ പോലെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളൊരു സംഗതിയില്ല. ഈ ദുആ മൊത്തം എന്താണ്? സനാ, പുകഴ്ത്ത. അവസാനം ഒരു ചെറിയ വാക്ക് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ പ്രയാസമൊക്കെ ഒന്ന് തീർത്തനും. പ്രയാസം തന്നെ പറഞ്ഞിട്ടില്ല, അള്ളാഹിനോട് പ്രയാസം പറഞ്ഞിട്ടേ ഇല്ല. അള്ളാഹിനോട് നമ്മളെ മനസ്സിലെ പ്രയാസം നമ്മളെ മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് ആരെ പ്രശംസിച്ചു? അള്ളാഹിനോട് പ്രശംസിച്ചു. അതാണ് ഈ ദുആ, ഭയങ്കര ദുആ. എന്നോട് അവൻ ചെയ്ത ദുആകൾ മൊത്തം വെളിച്ചത്ത് കൊണ്ടുവരാൻ മലക്കുകൾ പറയും. അങ്ങനെ മലക്കുകൾ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ആത്മാർത്ഥമായി ചെയ്ത മൊത്തം ദുആയും വെളിച്ചത്ത് കൊണ്ടുവരും.
എന്നിട്ട് മലക്കുകളോട് പരിശോധിക്കാൻ പറയും. അള്ളാഹ്ക്ക് അറിയാം, എന്നാലും അവരോട് പറയും. അള്ളാഹ്ക്ക് അറിയത്തില്ല, പിന്നെ പറയും പരിശോധിക്കുക. അപ്പൊ ഒരു ദ്വാ എടുക്കും. ആ ദ്വാന്റെ അവസ്ഥ എന്താ വെച്ചു? അള്ളാഹു നീ അതിന് ഉത്തരം കൊടുത്തിട്ടുണ്ട്, ലക്കൽ ഹംദു, നിനക്കാണ് സർവസ്തുവും, നീ ഉത്തരം കൊടുത്തിട്ടുണ്ട് എന്ന് മലക്കുകൾ പറയും. അൽഹംദുലില്ലാ, അത് ഒഴിവാക്കിയിടുന്ന പറയും, അത് മാറ്റി വെച്ചാൽ അടുത്ത ദ്വാ എടുക്കും. അങ്ങനെ ഓരോ ദ്വാ എടുക്കും. അപ്പൊ ഒരു ദ്വാ എടുക്കും. അത് പിന്നെ അതിന്റെ അവസ്ഥ എന്താ വെച്ചു? എന്ന് നീ ഉത്തരം കൊടുത്തിട്ടില്ല, എന്നാ അവിടെ ഇങ്ങോട്ട് വെക്കാറ്. അതിന് കണ്ണെത്താത്ത ദൂരം സ്വർഗത്തിന്റെ സൗകര്യം ചെയ്ത് കൊടുക്കാറ്. പിന്നെ അടുത്ത ദ്വാ, അപ്പൊ അതും ഉത്തരം കൊടുത്തിട്ടുണ്ട്, അത് മാറ്റിയേക്കാറ്. അങ്ങനെ അങ്ങനെ ഉത്തരം കിട്ടിയതൊക്കെ അങ്ങോട്ട് മാറ്റിയിടും, അങ്ങോട്ട് എറിയും. ഉത്തരം കൊടുക്കാത്തതെല്ലാം അങ്ങോട്ട് എടുത്തേക്കും. അതിന് കണ്ണെത്താത്ത ദൂരത്ത് സ്വർഗത്തിൽ സൗകര്യം ചെയ്ത് കൊടുക്കും. ഇതിങ്ങനെ കാണുമ്പോൾ ഈ അബ്ദ് പറയും, വിചാരിച്ചു പടച്ചോനെ, നിന്റെ ഒരു ദ്വാക്കും ദുനിയാവിൽ ഉത്തരം കിട്ടിയില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. മനസ്സിലായി പറഞ്ഞത്? നിന്റെ ഒരു ദ്വാക്കും പടച്ചോനെ ഉത്തരം കിട്ടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കാരണം ആ ദ്വാ മുഴുവനും കൂടി ഇപ്പോൾ അവിടെ ഉണ്ടാവുകയാണെങ്കിൽ ഈ സ്വർഗത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തി ഞാൻ തന്നെ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു പോകുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ലൗലം ഉജബ്, എനിക്ക് ഉത്തരം കിട്ടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബേ, എന്റെ ദ്വാക്കൊന്നും ഉത്തരം കിട്ടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബേ എന്നയാൾ വിളിച്ചു പറഞ്ഞു പോകുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഉത്തരം കിട്ടുക കിട്ടുക എന്നുള്ളതിന് വിഷയം അള്ളാഹുവിനെ സനാ ചെയ്യുക എന്നുള്ളതാണ്. ആ സനാ ആണ് നമ്മളാവശ്യം. എന്ത് നമ്മളാവശ്യം വിഷയം തന്നെയല്ല, അള്ളാഹുവിന്റെ സനാ ആണ് വിഷയം. അവനെ പുകഴ്ത്തുന്ന ഒരു അബദിന്റെ തൗഫീഖാണ് തൗഫീഖ്. ഒരു പ്രയാസം ഉണ്ടാവുമ്പോ അബദ് ആരെ പ്രശംസിക്കും? അള്ളാഹിനെ പ്രശംസിക്കും. അതാണ് വലുപ്പത്തരം. അപ്പോൾ പ്രയാസം ഉണ്ടാകണം. പ്രയാസങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അബദ് ഇങ്ങനെ പ്രശംസിക്കും. പ്രശംസ തന്നെയാണ്, അതന്നെയല്ലേ പ്രശംസ തന്നെയല്ലേ വലുപ്പത്തരം. അള്ളാഹനെങ്ങനെ പറയുക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഭയങ്കരാണ് അള്ളാഹനെങ്ങനെ പ്രശംസിക്കുമ്പോണ്ടാകുന്ന ഒരു സന്തോഷം. അത് നമ്മളാവശ്യം നടന്നു കിട്ടുന്നതിനേക്കാൾ വലിയ സന്തോഷമാണ് ആരെ പ്രശംസിക്കൽ. ഭയങ്കര.